ഒരു മുഅ്മിനായ മനുഷ്യൻ കേട്ടോ, ആയിരം സ്വലാത്ത് ഒരു ദിവസം ഹബീബായ നബിയുടെ മേൽ ചൊല്ലിയാൽ ആ മനുഷ്യന് നരകമില്ല. ഖാല റസൂലുള്ളാഹി. ആയിരം സ്വലാത്ത് ഒരാൾ റസൂലുള്ളാഹിയുടെ മേൽ ചൊല്ലിയാൽ അവൻ നരകത്തിൽ ചാടൂല. അല്ലാഹു കാക്കട്ടെ. ആയിരം സ്വലാത്ത്, ഏത് സ്വലാത്ത് ഏതും പറ്റും. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരം വട്ടം ചൊല്ലിക്കോ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അങ്ങനെ അല്ലെങ്കിൽ അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹൽ ബിഹിൽ ഉഖദ് വതൻഫരിജ് ബിഹിൽ കുറബ് വതഖുഹാ ബിഹിൽ ഹവായിജ് വതുനാൽ ബിഹിൽ റഗായിബ് വഹസ്നുൽ ഖവാതിം. ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. ഏതെങ്കിലും ഒരു സ്വലാത്ത് ഒരു ദിവസം ആയിരം വട്ടം ചൊല്ലിയാൽ അവൻ നരകത്തിൽ ചാടൂല മുഹമ്മദ് മുസ്തഫ. എത്ര വലിയ ഭാഗ്യമാണ് നോക്കിയാ. പുഞ്ചിരിച്ചിട്ട് മരിച്ചു, ചിരിച്ചു. ആയിരം സ്വലാത്ത് ദിവസം ചൊല്ലിയ ചൊല്ലിയ ആളുകളെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അവർ ചിരിച്ച് മയ്യത്ത് കട്ടിൽ കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കഫൻ ചെയ്യാൻ വേണ്ടി കിടത്തിയപ്പോ ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ അങ്ങനത്തെ നാടന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. തനി നാടന്മാർ, മോദിയരൂരുമല്ല, തനി നാടൻ. എല്ലാ ദിവസവും ആയിരം സ്വലാത്ത് ചൊല്ലിയിരുന്ന ഒരാളെ എനിക്കറിയും. ഒരു പെയിന്റ് കച്ചവടക്കാരനാണ്, ബീരാൻ മൊയ്തീൻ എന്നായിരുന്നു അയാളുടെ പേര്. കഴിഞ്ഞ കൊല്ലം മരിച്ചു. കോഴിക്കോട് ഫറോക്കിൽ ബീരാൻ മൊയ്തീൻ എന്നൊരാൾ ഉണ്ടായിരുന്നു. എല്ലാ അയാൾക്ക് പെയിന്റ് കച്ചവടമായിരുന്നു, പെയിന്റിന്റെ ഏജന്റ് ആയിരുന്നു. കച്ചവടം ചെയ്യുമ്പോൾ പെയിന്റ് എടുത്ത് കൊടുക്കുമ്പോൾ കാര്യങ്ങൾ കണക്കൂട്ടുമ്പോൾ എപ്പോഴും നാവിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും. പത്ത് പതിനഞ്ച് കൊല്ലമായി ഇയാൾ ഈ പണിയെടുക്കുന്നത് എനിക്കറിയാം. അയാൾ കഴിഞ്ഞ കൊല്ലം മരിച്ചു. അയാൾ ചിരിച്ചിട്ട് കിടക്കുന്നത്, മയ്യത്ത് ഞാൻ കഫൻ ചെയ്യാൻ വേണ്ടി കിടത്തപ്പോ ചിരിച്ച് കിടക്കുന്നത് ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കാഴ്ച കാണും, കാഴ്ച കാണുന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അനാവശ്യമായ വർത്തമാനങ്ങൾ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. ഒരായിരം സ്വലാത്ത് ഹബീബായ മുഹമ്മദ് മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ, മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ആയിരം സ്വലാത്ത് ഒരാൾ ചൊല്ലിയ നരകത്തിൽ വീഴുകയേ ഇല്ല.
അല്ലാഹു ആ തൗഫീഖ് നമുക്ക് തരട്ടെ. എല്ലാവരും ഒന്ന് മെനക്കെട്ടാൽ നടക്കും. ആദ്യത്തെ ദിവസം സമയം കണക്കാക്കിയാൽ മതി. പിന്നെ സമയം ആദ്യത്തെ ദിവസം ഒന്ന് എണ്ണം കണക്കാക്കാം, പിന്നെ എണ്ണം കണക്കാക്കണ്ട, ഒരു സമയം കണക്കാക്കിയാൽ മതി. ആയിരം സ്വലാത്ത് എല്ലാം ഒരു ഒന്നര മണിക്കൂർ വേണ്ടി വന്ന സംഗതി ഒന്നര മണിക്കൂറോ രണ്ടര മണിക്കൂറോ അത് അപ്പപ്പോൾ അപ്പപ്പോൾ ചെല്ലിയാൽ മതി. ഒറ്റയടിക്ക് ചൊല്ലി തീരണമെന്നില്ല. ഒരു ദിവസത്തിൻ്റെ ഉള്ളിൽ ആയിരം സ്വലാത്ത്.